ഈശ്വരമിശഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ മർക്കോസിന്റെ സുവിശേഷം നമ്മളെ ഇന്ന് ഓർമ്മിപ്പിക്കുന്നു ഒമ്പതാം അധ്യായം ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ എല്ലായ്പ്പോഴും ദാസനായിരിക്കണം ശുശ്രൂഷകനായിരിക്കണമെന്നുമൊക്കെ ശുശ്രൂഷാ മനോഭാവത്തിലായിരിക്കും നമ്മളൊക്കെ എത്രമാത്രം നന്മയിലത് സ്വീകരിക്കുന്നുണ്ടെന്ന് നമ്മോട് ചോദിക്കാം എല്ലായിടത്തും ഒന്നാമനാകാൻ വിജയിക്കുവാനുള്ള മത്സരമാണ് അത് നമ്മുടെ കുടുംബ ഒരു വീട് വെക്കുന്ന കാര്യത്തിൽ ഭവനത്തിൻ്റെ നിർമ്മാണത്തിൽ ജീവിത ഇടങ്ങളിൽ ചിലപ്പോഴൊക്കെ ഭക്തിയുടെ കർമ്മത്തിൽ പോലും ഒരു പ്രാർത്ഥന എത്തിക്കുന്ന വ്യക്തിക്ക് പോലും ഒന്നാമനാകുവാനുള്ള ഏറ്റവും വലിയവനാകുവാനുള്ള ഒരു ഇഷ്ടം മനസ്സിലുണ്ടാവാം ഈശോ ഓർമ്മിപ്പിക്കുന്നു നിങ്ങൾ ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ശുശ്രൂഷകരായിട്ട് മാറുക കത്തോലിക്ക സഭയിൽ ഏറ്റവും ശ്രേഷ്ഠമായ വ്യക്തിയായിട്ട് നാം കാണുന്നത് ആദരിക്കുന്നത് മാർപ്പാപ്പയാണ് പവ പറയുന്നു ഞാൻ ദാസന്മാരിൽ ദാസനാണ് താഴേക്കിടയിലുള്ള ശുശ്രൂഷകരൊക്കെയാണ് പലപ്പോഴും ഒരുപാട് വലിയവരാകുവാൻ വലിയവരാണെന്നുള്ള ഭാവത്തിൽ ജീവിക്കുന്നതൊക്കെ ഇന്ന് സുവിശേഷം നമ്മൾ ഓർമ്മിപ്പിക്കുന്നു ശുശ്രൂഷാ മനോഭാവത്തിലൂടെ പാദം കഴുകുന്നവരാകുവാൻ അവൻ്റെ കുറവുകളെയും ചുറ്റുവട്ടങ്ങളിലൂടെ ഒക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് അവയെ മനസ്സിലാക്കുവാൻ അവൻ്റെ നൊമ്പരങ്ങളിൽ പീഡിപ്പിക്കപ്പെടുന്നവരിലും സങ്കടമനുഭവിക്കുന്നവരിലുമൊക്കെ അവൻ്റെ മനസ്സോട് ചേർന്ന് അവൻ്റെ കൂടെയാകുവാൻ അവൻ്റെ ശബ്ദമാകുവാനുള്ള വിളിയാവണം നമുക്ക് ലഭ്യമാകേണ്ടത് നമുക്ക് സ്വീകരിച്ച വലിയ വിശുദ്ധിയുടെ നന്മ അനുഗ്രഹമാക്കുവാൻ പരിശ്രമിക്കാം ഒന്നാമനേക്കാൾ വലുതായിട്ട് താഴേക്കിറങ്ങിക്കൊണ്ട് ശുശ്രൂഷാ മനോഭാവത്തിലൂടെ സാഹോദര്യത്തിലൂടെ എളിമയിലൂടെയൊക്കെ ദൈവത്തെ പകുത്തുകൊടുക്കുവാനായിട്ട് നമുക്ക് സ്വീകരിക്കാം എൻ്റെ കുടുംബജീവിതത്തിൽ അപ്പനായ അമ്മയായിട്ടൊക്കെ നമ്മൾ ഒരുപാട് രംഗങ്ങളാടുമ്പോൾ നന്മയോടുകൂടെ ശുശ്രൂഷാ മനോഭാവത്തിലൂടെ അത് ചെയ്യുവാനായിട്ട് അതിലൊന്നാമനാകുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം ശുശ്രൂഷയിൽ നാമൊക്കെ ഒന്നാമതായിരിക്കട്ടെ നമ്മുടെ കർത്താവ് വിശ്രമിച്ച കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആ